ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? ചോറൊക്കെ പ്ലേറ്റിൽ വിളമ്പിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കറികളൊക്കെ എന്താണെന്ന് നോക്കാം. ഇന്ന് ചേമ്പ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. നാടൻ ചേമ്പാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ മീൻ വറുത്തതുണ്ട്. മാന്തളാണ്, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. നല്ല അടിപൊളി മസാല ഒക്കെ പറ്റിയിട്ട് പൊരിച്ചാണ്. അപ്പോൾ മീൻ വറുത്തെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ അതുപോലെ തന്നെ മീൻ കറിയുണ്ട്. മീൻ കറി മാന്തൾ തന്നെയാണ്, തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. അപ്പോൾ ആ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചേമ്പുപ്പേരി, പിന്നെ മീൻ വറുത്തത്, മീൻ കറി വെച്ചത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻ കറി വെച്ചെന്ന് ചാറെടുത്തിട്ട് ചോറിൽ നല്ല പോലെ കുഴക്കാം കേട്ടോ. എന്നിട്ട് ആ കറി വെച്ച മീനിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. മീനൊക്കെ നല്ല ഫ്രഷാണ്. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ? ആദ്യം ആ ചേമ്പുപ്പേരി കുറച്ചെടുത്ത് ചോറിൽ വെച്ചിട്ട് കറി വെച്ച മീനിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. ഇനി ചോറിലോട്ട് വെച്ചിട്ട് മീൻ വറുത്തതും കൂടി എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് കഴിച്ചു നോക്കാം. കറി വെച്ച മീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മീൻ ചാറാണെങ്കിലും അടിപൊളിയാണ്. ഇനി എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചേമ്പുപ്പേരി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ആ മീൻ കറിയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.